നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL-ൽ ഇന്നലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് 3-2-ന് പരാജയപ്പെടുത്തി. ആ മത്സരത്തിലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ രണ്ടാമത്തെ ഗോള് വലിയ വിവാദമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഗോൾ കീപ്പർ ഗുർമീത് ഹോൾഡ് ചെയ്ത് വെച്ച് അദ്ദേഹം പിടിച്ച പന്താണ് പിന്നീട് സുഭാശിഷ് ബോസ് അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് തട്ടി ഈ വലയിലേക്ക് ഇടുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ചവിട്ടുകൊണ്ടു, രക്തം വരുന്ന കാഴ്ച കണ്ടു. അത് ക്ലിയർ ഫൗളാണ് എന്നാണ് ഫുട്ബോൾ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പക്ഷെ റഫറി അത് ഗോൾ വിധിക്കുകയായിരുന്നു. എന്തായാലും അത് വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് Ivan പെഡ്രോ ബെനാലി, അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കോച്ച്, ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക്, കളി കഴിഞ്ഞതിന് ശേഷമുള്ള വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, നിങ്ങൾക്ക് 11 കളിക്കാർക്കെതിരെ ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടാൻ പറ്റും, പക്ഷേ ഈ എലമെന്റ്സിനെതിരെ കളിക്കുക എന്നുള്ളത് സാധ്യമല്ല. ഞങ്ങളുടെ ഗോൾ കീപ്പറുടെ കൈ ഒന്ന് നോക്കിയാൽ മതി. ഗുർമീത് സിംഗിന്റെ കൈ പൂർണ്ണമായിട്ടും രക്തത്തിൽ മുങ്ങിയിരുന്നു. അത് കണ്ടാൽ തന്നെ കാര്യം മനസ്സിലാവും. That's enough. പിന്നെ റഫറിയുടെ ജോലി ചെയ്തു, ഞാൻ എൻ്റെ ജോലിയും ചെയ്തു. ഞാൻ എൻ്റെ ജോലിയിൽ അഭിമാനം കൊള്ളുകയാണ് ഞാൻ ചെയ്ത രീതിയിൽ. റഫറി ഒന്ന് സ്വയം ചോദിക്കട്ടെ, അത് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം, അതെങ്ങനെയാണ് എന്ന് സ്വയം ഒന്ന് ചോദിക്കട്ടെ. ഞാൻ എപ്പോഴും റഫറിമാരെ സഹായിക്കാൻ റെഡി ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ചില ഘട്ടങ്ങളിൽ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഞാനിനി കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഫുട്ബോൾ ചില ഘട്ടങ്ങളിൽ അൺഫെയർ ആയിട്ടാണ് സംഭവിക്കുന്നത്. അതൊരു അൺഫെയർ ആയിട്ടുള്ള ഗോളാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് എന്ന് ബനാലി പറയുന്നു. എന്തായാലും തൻ്റെ ടീം മികച്ച രൂപത്തിൽ പോരാട്ടം നടത്തി എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും റഫറിയുടെ ഈ ഒരു നടപടി, അത് ഗോൾ വിധിച്ചത് വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നു. അത് ഗോളല്ല, അത് ഫൗളാണ് എന്ന് തന്നെയാണ് മിക്ക ഫുട്ബോൾ നിരീക്ഷകരും പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.